സേലം രക്തസാക്ഷികളുടെ ഓർമ്മ പുതുക്കി കർഷക സംഘടനകൾ സേലം വെടിവെപ്പിന്റെ 74-ാം വാർഷിക ദിനം ആചരിച്ചു. കർഷക സമര പരമ്പരകളുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മനുഷ്യക്കുരുതികളിൽ ഒന്നായിരുന്നു സേലം വെടിവെപ്പ്. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ക്രൂരതയ്ക്ക് ഇരയായവരാണ് സേലം രക്തസാക്ഷികൾ. മലബാറിലെ വിവിധങ്ങളായ കർഷക പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയ കമ്മ്യൂണിസ്റ്റ് പോരാളികളെയാണ് ജയിലിൽ നടത്തിയ അതിക്രൂരമായ വെടിവെപ്പിലൂടെ ഇല്ലായ്മ ചെയ്തത്.
74 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ മദ്രാസി സംസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്ന കണ്ണൂരിലെയും അതോടൊപ്പം തന്നെ മലബാറിലെയും കർഷകരുടെ വിവിധ കൃഷിഭൂമി കർഷകന് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ കർഷകരിൽ നിന്ന് ജന്മിമാരും അതോടൊപ്പം തന്നെ എല്ലാവരും ഈടാക്കിക്കൊണ്ടിരുന്ന ഭാരവും പാട്ടവും ഇല്ലായ്മ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ കർഷകരെ ഒരു സംഘടിത ശക്തിയാക്കി മാറ്റുകയും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്നവരായിരുന്നു സേലം ജയിൽ രക്തസാക്ഷികളായി മാറിയ സഖാക്കൾ. ആ സഖാക്കൾ ഈ രാജ്യത്ത് ഏതെങ്കിലും കൊള്ളയടിക്കുന്നതിനോ ആരെങ്കിലും ആക്രമിക്കുന്നതിനോ എന്തെങ്കിലും തരത്തിലുള്ള മറ്റെന്തെങ്കിലും ജനാധിപത്യ വിരുദ്ധ നടപടികൾ സ്വീകരിക്കുകയോ അല്ല ചെയ്തത്. കർഷകരെ സംഘടിപ്പിച്ചു എന്നൊരൊറ്റ കുറ്റമാണ്, കർഷകരെ സംഘടിപ്പിച്ച് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ബോധവാന്മാരാക്കി എന്നൊരൊറ്റ കുറ്റമാണ് ഈ സഖാക്കളുടെ പേരിൽ അന്നത്തെ ഭരണാധികാരികൾ, മദ്രാശി സർക്കാരും അതോടൊപ്പമുള്ള ഭരണാധികാരികൾ ചാർത്തിയത്. ആ കാലഘട്ടത്തിലെ ആ സമരസഖാക്കൾ ഉയർത്തിയ ആ സാഹചര്യത്തിലേക്ക് ഇന്ന് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയിലെ കർഷകർ ഇന്ന് നിരവധിയായ സമരങ്ങളിലാണ്. ഇന്നാണെങ്കിൽ ഹരിയാനയിലും അതോടൊപ്പം തന്നെയുള്ള സംസ്ഥാനങ്ങളിലെ ആളുകൾ കർഷകർ സമരത്തിലേക്ക് വന്നിരിക്കുന്നു.
സഖാക്കളെ, നമ്മുടെ പരിപാടി ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയായിട്ടുണ്ട്.
ഇന്നും രാജ്യത്തെ കേരളമൊഴികെയുള്ള സംസ്ഥാനങ്ങളിൽ ജന്മിത്തവും നാടുവാഴിത്തവും അവസാനിക്കാത്ത അല്ലെങ്കിൽ അവസാനിപ്പിക്കാത്ത ഒരു സാഹചര്യം രാജ്യത്ത് നിലനിൽക്കുകയാണ്.
പതാക ഉയർത്തുന്നതിന് ശേഷമായിരിക്കും കർമ്മങ്ങൾ ആരംഭിക്കുക.
രാജ്യത്തെ ഭരണാധികാരികൾ തന്നെ കർഷക ദ്രോഹ നയങ്ങൾ തുടർന്നുകൊണ്ട് മുന്നോട്ടേക്ക് പോവുകയാണ്.
ഈ വഴിക്ക് സമീപത്ത് സഖാക്കളെല്ലാം പതാക ഉയർത്തുന്ന സ്ഥലത്തേക്ക് ഒരുമിച്ച് പോയി പതാക ഉയർത്തിയതിനു ശേഷം നമുക്ക് പരിപാടികൾ ആരംഭിക്കാം.
സംഘടിക്കാനും ശക്തരാകുന്നതിനും അവകാശങ്ങൾ ചോദിക്കുന്നതിനും കഴിയാത്തൊരു രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിൽ പടുത്തുയർത്തുകയാണ് ഇന്നത്തെ ഭരണാധികാരികൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 74 വർഷങ്ങൾക്ക് മുമ്പ് ആ രക്തസാക്ഷികൾ, സേലം ജയിൽ രക്തസാക്ഷികൾ ഉയർത്തിയിരുന്ന മുദ്രാവാക്യം ഈ കാലഘട്ടത്തിൽ കേരളത്തിലത് അവരുയർത്തിയ മുദ്രാവാക്യം ശാശ്വതമായെങ്കിലും രാജ്യത്തിൻ്റെ പല ഭാഗത്തും ശാശ്വതമാക്കുന്നതിനുള്ള പോരാട്ടങ്ങൾ തുടരേണ്ടുന്ന സാഹചര്യമാണ് ആ രക്തസാക്ഷികളുടെ ആ രക്തസാക്ഷിത്വത്തിന് വിലയുണ്ടാകുന്നത്. ഈ രാജ്യത്താകമാനമുള്ള കർഷകരെ സംഘടിപ്പിച്ച് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള പോരാട്ടം നടത്തുന്നതിലൂടെ മാത്രമാണ് കഴിയുകയുള്ളൂ എന്നതാണ് ഇന്നത്തെ ഒരു സാഹചര്യം.
സഖാവ് KB ശിവനാണ്.
1950 ഫെബ്രുവരി 11-നായിരുന്നു വെടിവെപ്പ് നടന്നത്. അന്ന് മദിരാശി സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു മലബാർ. മലബാറിലും ആന്ധ്രയിലും കർഷക സമരം കരുത്താർജിച്ചു. ഭക്ഷണത്തിനും ഭൂമിക്കും വേണ്ടിയുള്ള സമരത്തെ കരിനിയമവും ലാത്തിയും തോക്കും ഉപയോഗിച്ച് നേരിട്ടു. പ്രക്ഷോഭത്തിന് ഇറങ്ങിയവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ഫെബ്രുവരി 11-ന് വെടിവയ്പിൽ 17 പേർക്ക് ജീവൻ നഷ്ടമായി. 5 പേർ ആശുപത്രിയിലും മരിച്ചു. ഇതിൽ 18 പേർ കണ്ണൂർ ജില്ലക്കാരായിരുന്നു. സ്വാതന്ത്ര്യാനന്തരവും ഇന്ത്യൻ കർഷകർക്ക് രക്ഷ നൽകാതെ കോൺഗ്രസിന്റെ അധികാരവാഴ്ച ചരിത്രത്തിന് കാണിച്ചു കൊടുത്ത രക്തരൂഷിതമായ സംഭവമായിരുന്നു സേലം വെടിവെപ്പ്.
സേലം ജയിൽ രക്തസാക്ഷികളുടെ സ്മരണ പുതുക്കുന്ന ദിനമാണ് ഫെബ്രുവരി 11.
22 പേരാണ് സേലം ജയിലിനകത്ത് വെടിയേറ്റ് മരിച്ചത്. കേരളത്തിൽ നിന്നുള്ളവരും തമിഴ്നാട്, ആന്ധ്രയിൽ നിന്നുള്ള സഖാക്കളുമെല്ലാം അതിനകത്തുണ്ടായിരുന്നു. സേലം ജയിലിൽ അടക്കപ്പെട്ടവർ മലബാറിൽ നിന്നുള്ള, പഴയ മലബാർ ഡിസ്ട്രിക്റ്റിൻ്റെ ഭാഗമായി ഇപ്പോൾ കണ്ണൂരിൻ്റെ ഭാഗമായിട്ടുള്ള 18 സഖാക്കളുണ്ടായിരുന്നു. ആ സേലം ജയിലിൽ അടക്കപ്പെട്ടത് വിവിധ കർഷക പോരാട്ടങ്ങളിൽ പങ്കെടുത്തവരാണ്. നാട്ടിലുടനീളം അന്ന് വറുതിയും ജന്മിത്വത്തിൻ്റെ ക്രൂരമായ വാഴ്ചയും മനുഷ്യരെ അടിമകളാക്കി വെച്ച സാഹചര്യവും ഭക്ഷണമില്ലായ്മയും ഇതിനെല്ലാം എതിരായിട്ടാണ് കർഷകരെയും ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് നാട്ടിലാകെ കർഷക പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും മുന്നോട്ട് വന്നത്. ഇവരെയാണ് പല കേസുകളിലായി പല സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ജയിലിലടച്ചത്. അവരിൽ പലരും സേലം ജയിലിലെത്തപ്പെട്ടു. സേലം ജയിലിൽ അവിടെ ചെന്നപ്പോൾ അവിടെയുണ്ടായ അനുഭവം, ക്രൂരരായ കള്ളക്കേസിലൊക്കെ പെടുത്തി അടക്കപ്പെട്ട ആളുകൾക്ക് കിട്ടുന്ന പരിഗണന പോലും കർഷക സമരത്തിലും ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളിലും പങ്കെടുത്ത രാഷ്ട്രീയ പോരാളികൾക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ്. കൊടും കുറ്റവാളികൾക്കുള്ള പരിഗണന പോലും ലഭിച്ചില്ല.
ദക്ഷിണേന്ത്യയിൽ നടന്ന വിവിധ കാർഷിക പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി ജയിലിലടക്കപ്പെട്ട സഖാക്കളാണ് ഭരണകൂടത്തിന്റെ വെടിവയ്പ്പുകൾക്ക് മുമ്പിൽ രക്തസാക്ഷിത്വം വഹിച്ചത്. പകൽ മുഴുവൻ പണിയെടുത്തിട്ടും പട്ടിണി മാത്രം ബാക്കിയാക്കുന്ന പാടങ്ങളും വർദ്ധിച്ചു വരുന്ന കുടിയാൻ നിയമങ്ങളും മലബാർ മേഖല ഉൾപ്പെടെ വിവിധയിടങ്ങളിൽ കാർഷിക പ്രക്ഷോഭങ്ങൾക്ക് കാരണമായി. സേലം ജയിലിനകത്ത് രാഷ്ട്രീയക്കാർക്ക് ലഭിക്കുന്ന യാതൊരു പരിഗണനയും സഖാക്കൾക്ക് ലഭിച്ചില്ല. ഭക്ഷണവും പ്രാഥമിക സൗകര്യങ്ങളും അധികാരികൾ സഖാക്കൾക്ക് നിഷേധിച്ചു. കൊടും ക്രിമിനലുകളോടുള്ള മനോഭാവം കർഷകരോടും കാണിച്ചു. അതിനെതിരെ ജയിലിനകത്ത് സഖാക്കൾ സമരമാരംഭിച്ചു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മദ്രാസ് സർക്കാർ തോക്കുകൊണ്ടാണ് സമരത്തെ നേരിട്ടത്.
1950 ഫെബ്രുവരി 11-നാണ് സേലം ജയിലിൽ വെടിവെപ്പ് നടന്നത്. പൂട്ടിയിടപ്പെട്ട സെല്ലിനകത്ത് കോഴിപ്പുറത്ത് മാധവനോടെന്ന ജയിൽ മന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണ് ക്രൂരമായ വെടിവെപ്പ് നടന്നത്. കൃഷിഭൂമി കൃഷിക്കാരന് ലഭിക്കുക, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക, ജന്മിത്വം അവസാനിപ്പിക്കുക, കൃഷിഭൂമി കൃഷിക്കാരന് നൽകുക തുടങ്ങിയ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് അന്ന് മദിരാശി സംസ്ഥാനത്തിൻ്റെ ഭാഗമായ മലബാറിൽ പല പ്രദേശത്തും സമരം രൂപപ്പെട്ടത്. അന്ന് ആ വെടിവെപ്പിൽ 22 സഖാക്കളാണ് മരിച്ചു വീണത്. അതിൽ പായത്തുള്ള 6 പേരായിരുന്നു. 5 പേർ ആ വെടിവെപ്പിൽ അവിടെ തന്നെ മരിച്ചു വീണു. ഒരാളെ അപ്പിനു യശമാനൻ എന്ന് പറയുന്ന കല്യാട്ട ശമാനൻ്റെ ഗുണ്ടകൾ തല്ലിക്കൊല്ലുകയാണ് ചെയ്തത് തന്തോട് വെച്ച്. ആന്ധ്രയിലെ ഒരു സഖാവ് ഉണ്ടായിരുന്നു അതിനകത്ത്, ഷെയ്ഖ് ദാവൂദ്. മദിരാശിയിലെ സഖാവുണ്ടായിരുന്നു കാവേരി മുതലിയാർ.
കൂത്തുപറമ്പിലെ, തില്ലങ്കേരിയിലെ, പഴശ്ശിയിലെ, കാവുമ്പായിലെ സഖാക്കളാണ് മറ്റുള്ളവരെല്ലാം. അവരാ സമരത്തിൽ പങ്കെടുത്തത്. അവരുടെ അവസ്ഥ മുദ്രാവാക്യം ഇന്ത്യയിൽ സ്വാതന്ത്ര്യപ്രായമായി. ഇന്ത്യയിലല്ല, കേരളത്തിൽ കൃഷിഭൂമി കൃഷിക്കാരന് ലഭിച്ചു, സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചു, ജന്മിത്വം അവസാനിച്ചു, ഭാരംപാട്ട് അവസാനിച്ചു. പക്ഷേ ആ സഖാക്കളുടെ സ്മരണ പുതുക്കുന്ന ദിവസമാണിന്ന്. ആ ദിവസത്തിൽ കേരളത്തിലെ കർഷക പ്രസ്ഥാനത്തിൻ്റെ ആ സഖാക്കളോടുള്ള നന്ദിയും കടപ്പാടും ഇവിടെ രേഖപ്പെടുത്തുന്നു.
OP Ananthan Nambiar, Thaliyan Raman Nambiar, Nakkayakannan Ambadi, Pullanjiyodan Govindan Nambiar, Pullanjiyodan Kunhippa Nambiar, Koyilodan Narayanan Nambiar, N Balan, N Koran, Mylapravan, N Padmanabhan, Neelancheri Narayanan Nair, Azad Gopalan Nair, Narayanan Nambiar, Anikkal Koran, Angadi Kunhambu, PC Kunhiraman Nambiar, Pilattiyodan Gopalan Nambiar, Andalodan Kunjappa, K Gopalankutty Nair, Arumukha Naikkan, Sheikh Dawood എന്നിവരാണ് സേലം രക്തസാക്ഷികൾ.
സേലം ജയിൽ രക്തസാക്ഷികളുടെ 74-ാമത് വാർഷിക ദിനാചരണമാണ് ഇന്ന് നടക്കുന്നത്. രാജ്യത്തെ കർഷക സംഘടനകൾ ഇവരെ സ്മരിച്ചുകൊണ്ടിന്ന് വിവിധങ്ങളായ പരിപാടികൾ നടത്തിവരികയാണ്. കർഷക പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തു എന്ന ഒറ്റ കുറ്റം കൊണ്ടാണ് 22 പേർ പോലീസിൻ്റെയും അതോടൊപ്പം തന്നെ ജന്മി മാടമ്പിയുടെയും അക്രമത്താൽ വീരമൃത്യു വരിച്ചത്. ഇവരെ ഓർമ്മിച്ചുകൊണ്ട് അഖിലേന്ത്യാ കിസാൻ സഭയും ഇന്ന് വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. AJ NET ന്യൂസിന് വേണ്ടി KB ഉത്തമൻ.